Hello, hi, നമസ്കാരം. WHITE NJAVAL വാങ്ങി വെച്ചിട്ട് ഇപ്പോൾ ഏതാണ്ട് ഒരു വർഷം കഴിഞ്ഞു. പൂത്ത് നിന്നൊരു ഞാവൽ വാങ്ങിയതാണ്. പിന്നെ ഇതുവരെ അത് പൂത്തിട്ടില്ല. ഇത് ഇത്രയും വണ്ണം വന്നു, ഇത്രയും കടവണ്ണം വന്നു, ഇത്രയും കടവണ്ണം വന്നു, എന്നിട്ടും ഇപ്പം ഇത് പൂത്തിട്ടില്ല. ഇതൊക്കെ പൂക്കാൻ എന്തെങ്കിലും മരുന്നുകളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അല്ലെങ്കിൽ എന്തെങ്കിലും വളത്തിൻ്റെ കുറവോ വിറ്റാമിൻസിൻ്റെ കുറവോ അങ്ങനെ എന്തെങ്കിലും ആണോ ഇത് പൂക്കാതിരിക്കാനുള്ള കാരണം? ഇതിൻ്റെ ഒപ്പമുള്ളതൊക്കെ പല സ്ഥലങ്ങളിലും പൂത്തിട്ടുണ്ട്. പക്ഷെ ഇത് മാത്രം ഇങ്ങനെ നിൽക്കുന്നുള്ളൂ, പൂത്തിട്ടില്ല. Okay, thank you.